ഹായ്, അപ്പോൾ ഇന്ന് തോജിട്ടന്റെ പിറന്നാളാണ്. അപ്പോൾ ഞങ്ങൾ അതിരാവിലെ നീച്ചിട്ട് കുളിയൊക്കെ കഴിഞ്ഞിട്ട് അമ്പലത്തേക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ അവൻ പൗഡറൊക്കെ ഇട്ടിട്ട് ഡ്രസ്സ് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ആദ്യം തളിക്ഷേത്രത്തിലേക്ക് പോയി അവിടുന്ന് തൊഴുതിറങ്ങിയിട്ട് പിന്നെ ഞങ്ങൾ നേരെ തിരുമാതംകുന്നിലേക്കാണ് പോയത്. കുറച്ച് വഴിപാടൊക്കെ ഉണ്ടായിരുന്നു തളിയിൽ. അപ്പം അതൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങൾ തിരുമാതംകുന്നിലേക്ക് പോവുകയാണ്. അവിടെയും എല്ലായിടത്തും തൊഴുതിട്ട് ഞങ്ങൾ മിഠായിയൊക്കെ വാങ്ങിയിട്ട് നേരെ വീട്ടിലേക്ക് പോയി. വീട്ടിലെത്തിയിട്ട് സദ്യവട്ടങ്ങളൊക്കെ ഉണ്ടാക്കി. സാമ്പാർ, പപ്പടം, ചോറ്, മോര്, ശർക്കര വരട്ടി, കായ വറുത്തത്, അച്ചാർ, പുളിയിഞ്ചി, മസാലക്കറി, എരിശ്ശേരി, അവിയൽ, ഇഞ്ചിത്തൈര്, ഉപ്പേരി, പായസം. പായസം ചെറുപയർ പരിപ്പായിരുന്നു. ഇതെല്ലാതും കൂട്ടിയിട്ട് തോജിട്ട് നല്ല പോലെ സദ്യ കഴിച്ചു. അവനിത് ഒറ്റയ്ക്കിരുന്നിട്ട് കഴിക്കുകയാണ്. പിന്നെ വൈകുന്നേരം ആയപ്പോഴാണ് കേക്ക് മുറിച്ചത്. അപ്പോൾ ചെറിയ രീതിയിലുള്ള ഡെക്കറേഷനൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഹാപ്പി ബർത്ത്ഡേ എന്നുള്ളതൊക്കെ അവന്റെ ഒന്നാം വയസ്സിലുള്ളതാണ്. അപ്പോൾ അവനൊരു ബൈക്കും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ മിഠായിയും കേക്കൊക്കെ വാങ്ങിയിട്ട് അവൻ കേക്ക് മുറിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അവൻ കേക്ക് കഴിച്ചിട്ട് നല്ല രസമുണ്ട്, അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.